ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്നൊരു കാര്യം കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കണ്ടോ, ഒരു പട്ടിയും പൂച്ചയുടെ ഒരു സ്നേഹം കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ പട്ടിയാണ്. ഈ പൂച്ച ഇവിടെ ഉള്ളതല്ല, പൂച്ച വേറെ എവിടുന്നോ വന്നൊരു പൂച്ചയാണ്. ഇത് കണ്ടില്ലേ, സാധാരണ നമ്മളൊരു പൂച്ചയും പട്ടിയും കാണുമ്പോൾ എങ്ങനെയാണോ ഒരു പ്രശ്നം, അത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊരയും പ്രശ്നവും ഭയങ്കര ഇതാണ്. പൂച്ചയെ അടുപ്പിക്കത്ത് പോലുമില്ല പട്ടി, ഭയങ്കര പ്രശ്നമാണ്. ഇത് കണ്ടില്ലേ, ഇവർ തമ്മിലുള്ള ആ ഒരു സ്നേഹം കണ്ടോ. ആദ്യമൊക്കെ ഇയാൾ ഇവിടെ വരുമ്പം ഭയങ്കര കൊരയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ പിന്നെ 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 ഇവർ ഭയങ്കരമായ സ്നേഹം, ഭയങ്കര സ്നേഹമാണ്. എന്താ ഈ നമ്മുടെ പട്ടീനെ അഴിച്ചു വിടത്തില്ല. ഈ പൂച്ച വന്നിട്ട് ഇവളുടെ അടുത്ത് വരും, വന്നിട്ട് ഭയങ്കരമായ സ്നേഹമാണ്. ഇതൊക്കെ ശരിക്കും ഒരു നമുക്ക് മനുഷ്യർ കണ്ട് പഠിക്കേണ്ട ഒരു സംഭവമാണ് ഇതൊക്കെ കേട്ടോ. എന്താ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇത് തോന്നുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പം ബൈ, ടാറ്റ.